കോതമംഗലത്ത് കാട്ടാന വീണ് ഉപയോഗശൂന്യമായ കിണർ പുനർനിർമ്മിച്ചു നൽകുമെന്ന് കത്തോലിക്ക കോൺഗ്രസ് അറിയിച്ചു. വാക്കുപാലിക്കാത്ത ഉദ്യോഗസ്ഥരുടെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് ഈ തീരുമാനം. കോട്ടപ്പടി മുട്ടത്തുപാറയിൽ കാട്ടാന വീണ് ഉപയോഗശൂന്യമായ കിണർ ഒരു മാസം പിന്നിട്ടിട്ടും പുനർനിർമ്മിക്കാമെന്ന ഉറപ്പ് പാലിക്കാത്ത അധികൃതരുടെ നടപടിയിൽ കത്തോലിക്ക കോൺഗ്രസ് പ്രതിഷേധിച്ചു. പാവപ്പെട്ട വൃദ്ധ ദമ്പതികളുടെയും സമീപത്ത് താമസിക്കുന്ന 15ഓളം കുടുംബങ്ങളുടെയും കുടിവെള്ളം പോലും നിഷേധിക്കുന്നതാണ് വനം വകുപ്പിന്റെയും ഉദ്യോഗസ്ഥരുടെയും ഈ നടപടി. മെയ് 30-നകം കിണർ ഉപയോഗയോഗ്യമാക്കാമെന്നും പുനർനിർമ്മിക്കാമെന്നുമുള്ള രേഖാമൂലം നൽകിയ ഉറപ്പ് പാലിക്കാത്ത വനം വകുപ്പിന്റെയും ഉദ്യോഗസ്ഥരുടെയും നടപടി പ്രതിഷേധാർഹമാണ്. 30 ദിവസത്തിനുള്ളിൽ അധികൃതർ വാക്കുപാലിച്ചില്ലെങ്കിൽ നാട്ടുകാരുടെ സഹകരണത്തോടെ ഉപയോഗശൂന്യമായ കിണർ പുനർനിർമ്മിച്ചു നൽകുമെന്ന് കത്തോലിക്ക കോൺഗ്രസ് ഭാരവാഹികൾ അറിയിച്ചു.
വനം വകുപ്പിന്റെയും വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും നെറികേടിന്റെയും ചതിയുടെയും ചരിത്രം ഇവിടെ തുടരുകയാണ്. സമാനമായ സംഭവങ്ങൾ കോതമംഗലം പ്രദേശത്ത് ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ട്. കിണറ്റിൽ ആന വീഴുകയും കിണർ നന്നാക്കി കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവരെ ചതിക്കുകയും ചെയ്ത സമാനമായ സംഭവങ്ങൾ കോതമംഗലം പ്രദേശത്ത് ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ട്. ഇവിടെ അത് തന്നെ ദൗർഭാഗ്യവശാൽ സംഭവിച്ചു. ഈ മെയ് മാസം 30-ാം തീയതിക്കുള്ളിൽ ഈ കിണർ നന്നാക്കി കൊടുക്കാമെന്ന അവരുടെ വാക്ക്, രേഖാമൂലമുള്ള ഉറപ്പ് പാലിക്കുവാനുള്ള മര്യാദ ഈ ഉദ്യോഗസ്ഥർ കാണിച്ചില്ല. ഈ നെറികേട് കാണിക്കുന്ന ഉദ്യോഗസ്ഥരെ കൊണ്ട് ഇത് ചെയ്യിക്കാൻ, അവരെ നിലയ്ക്ക് നിർത്താനുള്ള ആർജവം രാഷ്ട്രീയ നേതാക്കളും ഭരണകർത്താക്കളും കാണിക്കുന്നില്ല. ഇതിൽ വലിയ ശക്തമായ പ്രതിഷേധം കത്തോലിക്ക കോൺഗ്രസിനുണ്ട്, പൊതുജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഈ കിണർ ഇവരുടെ ആവശ്യപ്രകാരം പുനർനിർമ്മിക്കാനുള്ള നടപടി കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സ്വീകരിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതിനുള്ള നടപടികളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ക്രിയാത്മകമായ ഒരു പ്രതിഷേധമെന്ന നിലയിൽ സർക്കാർ ചെയ്യാമെന്ന്, ഉദ്യോഗസ്ഥർ ചെയ്യാമെന്ന് ഏറ്റിരുന്ന ഈ കാര്യം ചെയ്യാത്ത സാഹചര്യത്തിൽ പൊതുജനങ്ങളിൽ നിന്ന് പണം സ്വീകരിച്ചുകൊണ്ട്, ഞങ്ങളെല്ലാവരും കയ്യിൽ നിന്ന് പണമെടുത്തുകൊണ്ട് ഈ ഒരു നിർമ്മാണ പ്രവൃത്തി ചെയ്തുകൊണ്ട് ഈ പ്രതിഷേധം അറിയിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതിനുള്ള നീക്കങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
കർഷകരോടും സാധാരണക്കാരോടുമുള്ള വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ വേർതിരിവ് തുടർക്കഥയാണ്. ഉദ്യോഗസ്ഥരുടെ ജനങ്ങളോടുള്ള വഞ്ചനയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് നിരവധി കുടുംബങ്ങൾ ആശ്രയിക്കുന്ന കുടിവെള്ള സ്രോതസ് പുനർനിർമ്മിക്കുന്നത്. കത്തോലിക്ക കോൺഗ്രസ് കോതമംഗലം രൂപത നിയുക്ത പ്രസിഡന്റ് സണ്ണി കടുത്താഴയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ രൂപത ഡയറക്ടർ ഫാദർ മാനുവൽ പിച്ചിളക്കാട്ട്, കത്തീഡ്രൽ വികാരി father Thomas Cheruparambil, general secretary Mathachan Kalappurakkal, Thampi Pittappillil, Kothamangalam forane president Biju Vettikuzha, Jiji Pulikkal, George Mangattu, Babychan Nellirikkal, Shaiju Inchakkal, advocate VU Chacko, Sony Pampackal, George Kuriakose എന്നിവരും സംബന്ധിച്ചു.
അത് കഴിഞ്ഞ് ഞങ്ങൾ എത്ര പ്രാവശ്യം വെള്ളം ഇല്ലാണ്ട് വിഷമിച്ചു എന്ന് പറഞ്ഞാൽ അയലക്കത്ത് പോയി പാത്രം കൊണ്ട് എടുത്തോണ്ട് വരും. എന്നെ കൊണ്ട് കോരി ചാക്കാനുള്ള കഴിവില്ല.
അടിച്ചു കൊടുത്ത വെള്ളം ഞങ്ങൾ എടുത്തുകൊണ്ട് അവർ ഉണ്ടായിരുന്നില്ല, നിങ്ങൾ എടുത്തോണ്ടിരുന്നില്ല.
എന്നെ കൊണ്ട് വെള്ളം കോരാനും ചോക്കാനും ഉള്ള കഴിവ് എന്നെ കൊണ്ടില്ല. എന്റെ കാലിന്റെ കൊടിവള്ളി മുറിഞ്ഞതാ. ഓപ്പറേഷൻ ചെയ്ത് നടക്കണ ആളാ ഞാൻ. പിന്നെ ഇതിൽ കൂടുതൽ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ തന്നെ പറ.
News bureau, Kothamangalam.